മക്കയിലെ മുശ്രിക്കുകളെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് എന്താ പറഞ്ഞത്? ഫഇദാ റകിബൂ ഫിൽ ഫുൽകി ദഅവു അല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കപ്പലിൽ കയറിയാൽ കഠിനമായ പ്രയാസം ബാധിച്ചാൽ അവർ അള്ളാഹുവിനെ വിളിച്ചു പ്രാർത്ഥിക്കും. പ്രയാസം കടുത്തു കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടുകൾ അങ്ങേയറ്റം ബാധിച്ചു കഴിഞ്ഞാൽ അവർ അള്ളാഹുവിനെ മാത്രം ദുആ ചെയ്യും. അപ്പോൾ ഒരു ശിർക്കയില്ല. എന്നാൽ നമ്മളെ നാട്ടിലോ, നമ്മുടെ നാട്ടിൽ ഈ കാലഘട്ടത്തിൽ ഇസ്ലാമിലാണ് എന്ന് പറയുന്ന ആളുകൾ, ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്ന് പറയുന്നവർ, പ്രയാസം കടുത്തു കഴിഞ്ഞാൽ അവർ അള്ളാഹുവിനെ കൂടുതൽ മറക്കും. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്തുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, പഴയ കാലഘട്ടത്തിൽ മക്കയിലുള്ള മുശ്രിക്കുകൾ അവർ ചെയ്തതിനേക്കാൾ കഠിനമായ ശിർക്കാണ് ഈ കാലഘട്ടത്തിൽ ചിലരെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മക്കയിലെ മുശ്രിക്കുകൾ ഏറ്റവും ചുരുങ്ങിയത് കടുത്ത പ്രയാസങ്ങൾ ബാധിച്ചാലെങ്കിലും അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ ഇക്കാലഘട്ടത്തിലുള്ളവർ അവർ പ്രയാസത്തിലും എളുപ്പത്തിലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിൽ ഒരു കുറവും കാണുന്നില്ല. എന്തിനധികം നമ്മുടെ നാട്ടിൽ പണ്ഡിത വേഷധാരികളായ ചില ആളുകൾ ചിലപ്പോൾ അവരോട് ചോദിച്ചു, അള്ളാഹിനോട് ദുആ ചെയ്യലാണോ അതല്ല ഔലിയാക്കന്മാരോട് പ്രാർത്ഥിക്കലാണോ സഹായം ചോദിക്കലാണോ നല്ലത് എന്ന് ചോദിച്ചപ്പോൾ അവരിൽ ചിലർ പറഞ്ഞു, അള്ളാഹിനെ വിളിച്ചാൽ കെ എസ് ആർ ടി സിയിൽ കയറിയതുപോലെയാണ്, ഔലിയാക്കന്മാരെ വിളിച്ചാൽ അത് ബെൻസ് കാറിൽ പോയതുപോലെയാണ്. എന്താ K S R T C കയറിയാൽ ചിലപ്പോൾ എത്തിയേക്കാം, ചിലപ്പോൾ എത്താതിരുന്നേക്കാം. ബെൻസിൽ കയറിയാലോ അതെന്തായാലും സ്പീഡിൽ വളരെ വേഗതയിൽ അവിടേക്ക് എത്താൻ പറ്റും. മുസ്ലിം പേരുള്ള ഒരാൾ പറഞ്ഞ വാക്കാണിത്. ചിന്തിക്കൂ, എങ്ങനെയാണ് ഒരു മുസ്ലിമിന് ഈ വാക്ക് പറയാൻ സാധിക്കുക? അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവനോട് സഹായം തന്നെ കിട്ടിയാൽ കിട്ടിയില്ലെങ്കിൽ പോയി. എന്നാൽ ഔലിയാക്കന്മാരെ വിളിച്ചു തേടിയാൽ അത് ഉറപ്പാണ് എന്ന് പറയുന്നവൻ എങ്ങനെയാണ് ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ പറ്റുക? എന്താണ് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ഒരു അർത്ഥമുള്ളത്? എന്താണ് ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്നതിനർത്ഥം? എന്താ ഖുർആനിനൊരു അർത്ഥമുള്ളത്? എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനെ പഠിപ്പിച്ചു കൊടുത്തത്? സഹോദരങ്ങളെ, ഹൃദയം തകരുന്ന വേദനയോടെയല്ലാതെ എങ്ങനെയാണ് ഒരു മുസ്ലിം ഇത്തരം വാക്കുകൾ കേൾക്കാൻ സാധിക്കുക? പറയുന്നത് പോട്ടെ. എന്നാൽ ശിർക്ക് കഠിനമായപ്പോൾ അള്ളാഹുവിനോട് തേടുന്നത് അവർ ഏറ്റവും അവസാനമാക്കി കളഞ്ഞു. ഔലിയാക്കന്മാരോട് തേടുക എന്നത് അവർ ഏറ്റവും എളുപ്പമുള്ള കാര്യമാക്കി മാറ്റിക്കളഞ്ഞു.